എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. ഞാൻ മീനച്ചിൽ താലൂക്ക് രാമപുരം കൊണ്ടാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആണ് ഇവിടെ ഒരു അമ്മയുടെ വിഷമം നിങ്ങളെ ബോധിപ്പിക്കാനായിട്ട് വന്നതാണ്. അമ്മയ്ക്ക് വഴിയാണ് പ്രശ്നം. ഈ അമ്മയുടെ വഴിയാണെന്ന് പറഞ്ഞ് സിദ്ധിച്ച് അമ്മയ്ക്കായിട്ട് ആ, കൊടുത്തിരുന്ന വഴിയാണ്, ഈ ഈ നാട്ടുകാരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയാണ്. ഇടക്കാലം കൊണ്ട് ഈ വഴി ഒരാൾ തൊട്ട അയൽവാസി ആ വഴി അടക്കുകയും അമ്മയ്ക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് അമ്മയുടെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. അമ്മേ നമസ്കാരം. അമ്മേ.
നമസ്കാരം.
അമ്മയുടെ പേരെങ്ങനെയാ അമ്മേ?
ലീലാമ്മ, ലീലാമ്മ ഭാസ്കരൻ ചാനനിരപ്പേൽ.
ചാഞ്ഞ നിരപ്പേലല്ലേ?
ചാനനിരപ്പേൽ.
അമ്മ എത്ര കാലമായിട്ട് ഇവിടെ താമസിക്കുന്നു?
മുപ്പത്തേഴ് വർഷമായി.
അമ്മയ്ക്ക് ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ജോലി വീട്ടു ജോലിയൊക്കെ ഉള്ളൂ.
വീട്ടു ജോലിയല്ലേ? ഇപ്പം ഉം, പറ്റിയല്ലാത്ത അവസ്ഥയാണ്.
ഇപ്പം പറ്റുകയില്ലാത്തവണ്ണം.
ഇപ്പം എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
ഇപ്പം എഴുപത്തിനാല് വയസ്സ്.
അമ്മ ഈ നിൽക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന റോഡിൻ്റെ നടുക്കാണോ?
ആ, അതെ അതെ.
ഈ വഴി ഈ- ഈ വഴിയെ ഏതൊക്കെ വാഹനങ്ങൾ വന്നിട്ടുണ്ട്?
നാനൂറ്റേഴ് ഓട്ടോയ, കാറ് ഉണ്ട്.
ഇതൊക്കെ വന്നിട്ടുണ്ടല്ലേ? ഇവിടെ വന്ന് തിരിച്ചു പോകാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
ഈ തൊട്ടപ്പുറം കാണുന്ന ആ വഴി വീട്ടുകാരനും ഈ വഴി ഉപയോഗിക്കുന്നുണ്ടല്ലേ? ആ വീട്ടുപേരെങ്ങനെയാ?
ഉപയോഗിച്ചുകൊണ്ടിരുന്ന. കുമ്പളാട്ട് കുന്നേൽ.
കുമ്പളാട്ട് കുന്നലല്ലേ? ആ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ബിനു.
ബിനു. അമ്മ ഈ അവരും ഈ വഴി ഉപയോഗിച്ചുകൊണ്ടാണ് ഇരുന്നത്?
ഉപയോഗിച്ചുകൊണ്ടിരുന്ന.
അതല്ലേ?
ഉവ്വ.
പിന്നെ എന്താ അമ്മ സംഭവിച്ചത്? ഈ അമ്മയുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ എന്ത് അവര് അമ്മയോട് വഴക്കുകൂടാൻ വന്നോ?
ഒരു ദിവസം മദ്യപിച്ചേച്ച് വേണ്ടാത്ത വർത്തമാനമൊക്കെ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
അത് നമ്മൾ അങ്ങനെ ആ, ചീത്ത വർത്തമാനമാണ് പറഞ്ഞത്.
ഓ ഓർക്കുന്നുണ്ടോ അമ്മ പറഞ്ഞേ? ചീത്തയാണോ അസഭ്യമാണോ പറഞ്ഞേ? എത്ര നാൾ മുമ്പ് ഇത് പറഞ്ഞത്?
ഇപ്പം ഏഴെട്ട് വർഷമായി.
ആയിരുന്നു. എത്ര നാൾ മുമ്പ് വരെ ഇവിടെ വണ്ടി വന്നോണ്ടായിരുന്നേ?
ഏഴ് വർഷം മുമ്പ് വരെ വണ്ടി വരുമായിരുന്നു.
മുമ്പ് വരെ വണ്ടി വന്നോ? അതിനുശേഷം എന്താ സംഭവിച്ചേ?
ഒരു ദിവസം കുടിച്ചേച്ച് വന്ന് മദ്യപിച്ചേച്ച് വന്ന് വേണ്ടാത്ത വർത്തമാനം പറഞ്ഞ് അങ്ങനെ അവർ കയ്യേറ്റമായിട്ട് ഗുണ്ടയായിട്ട് വഴി അടച്ചു.
ആ വഴി അടച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഒരു ആശുപത്രി പോകേണ്ടൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ എ- എങ്ങനെയാ അമ്മ പോകുന്നേ? ഈ മല കയറി നടന്നാണോ പോകുന്നേ?
നടന്നാ പോകുന്നത്.
അതെയോ?
അതെ.
ഇനി ഇപ്പോൾ നിലവിൽ ഈ തൊട്ട അയൽവാസിയായ ആളുടെ അടുത്തേക്ക് പോകാനായിട്ട്, അതായത് ഈ വ- അടച്ചാക്കുന്ന വഴി എന്ന് പറഞ്ഞൊരു എനിക്ക് തോന്നുന്നൊരു പത്ത് മീറ്റർ കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആളുടെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് പോയി മുറിയുന്നുണ്ട്. ആ വഴിയിലേക്ക് തന്നെയല്ലേ നമ്മുടെ ഈ വഴി ചെന്ന് ചേരുന്നത്? ഈ നേരെ പോകുന്ന വഴി അങ്ങോട്ട് ചെന്ന് മുറിയുന്നേ.
അതെ അതെ.
അതെ, ഒരു പത്ത് മീറ്റർ അല്ലേ ഈ തടസ്സമായിട്ടുള്ളോ?
ഉവ്വ.
അത് കഴിഞ്ഞിട്ട് മൺവഴിയാണല്ലോ.
അൺവഴി.
പ്രിയ ആ, പ്രിയരെ, അതായത് ഈ അമ്മയുടെ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാലാണ് ടാറിങ് വഴിയുള്ളൂ, മൺവഴിയാണ്. ഈ തൊട്ട അ- അയൽവാസി, അതായത് ഈ തൊട്ട അയൽവാസിയായിട്ടുള്ള ആ പുള്ളിയുടെ പേരെങ്ങനെയാ അമ്മേ? ഈ വഴി അടച്ചാക്കുന്ന പേരെ ഈ ഈ വഴി അടച്ചാക്കുന്ന ആളുടെ പേര് ബാലൻ എന്ന് പറഞ്ഞ ചേട്ടനാ അല്ലേ?
ബാലൻ. ബാലൻ ഇലവുങ്കൽ. ബാ ഇലവുങ്കൽ. ആ, ഇലവുങ്കൽ.
ഇലവങ്കിൽ എന്നാണ് വീട്ടുപേര്.
ഉവ്വ.
അതായത് ഈ ബാലൻ ചേട്ടൻ ബാലൻ ചേട്ടൻ്റെ വഴി കൂടെ മാത്രമല്ലല്ലോ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത്.
അല്ല.
എനിക്ക് തോന്നുന്നു ഞാൻ അന്വേഷിച്ചത് ശരിയാണെങ്കിൽ ഒരു ഏഴ് എട്ട് പത്ത് പേരെങ്കിലും പത്തെങ്കിലും വീട്ടുകാരുടെയെങ്കിലും പറമ്പുകളിൽ കൂടെയും, അതായത് അവരുടെ വഴികളിൽ കൂടെയല്ലേ ഈ ബാലൻ ചേട്ടൻ സഞ്ചരിക്കുന്നേ.
ഉവ്വ. അതെ അതെ അതെ.
അതായത് ഇവിടം തൊട്ട് ബാലൻ ചേട്ടന് ഈ ടാറിങ് വഴി വരെ സ്ഥലമൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
സ്ഥലമില്ല. ആ, അപ്പോൾ എന്താ അമ്മേ കേസോ കാര്യങ്ങളോ കൊടുത്തായിരുന്നോ?
കേസ് കൊടുത്തായിരുന്നു.
എവിടെയാ കൊടുത്തേ? ഏത് സ്റ്റേഷനിലാണ് കൊടുത്തേ?
രാമ രാമപുരത്ത്.
രാമപുരത്ത്.
ഉവ്വ. അവരൊക്കെ വന്ന് നോക്കിപ്പോയതാ. അവർക്കൊക്കെ സത്യാവസ്ഥ അറിയാമായിരുന്നു.
പോലീസ് വന്നായിരുന്നോ?
പോലീസ് വന്നതാ.
അന്നേരം എന്താ പറഞ്ഞ പോലീസ്?
ഇപ്പം ഇങ്ങനെ തുടങ്ങി തന്നെ ഞങ്ങൾ സ്റ്റേഷനിലൊക്കെ പോയി പറഞ്ഞതാ വിവരങ്ങൾ.
അപ്പോൾ ഏഴ് വർഷം മുമ്പ് വരെ വണ്ടി ഇവിടെ സുഗമമായിട്ട് കാറും പിക്കപ്പും നാനൂറ്റേഴും ഒക്കെ ഇവിടെ വന്നുകൊണ്ടായിരുന്നേ.
വന്നുകൊണ്ടിരുന്നത്
അതായത് തൊട്ട അടുത്തുള്ള ആ വീട്, അതായത് നമ്മുടെ തൊട്ട് പുറകിൽ കാണുന്ന വീടിൻ്റെ മെയിൻ്റനൻസ് വർക്കിനായിട്ട് അല്ലേ അവിടെ?
പെര പണിയാൻ വഴിയായത്, അവരുടെ പെര പണിയാൻ.
അതെ അല്ലേ? ആ പെര പണിയ
അത് ഇതിലേ പോയി ആ വണ്ടി പൊയ്ക്കൊണ്ടിരുന്നത്.
വണ്ടി പൊക്കും. അതായത് ആ പെര പണിയാനുള്ള മെറ്റീരിയൽ, അതായത് സിമെൻറ്റും അതുപോലെ തന്നെ കമ്പിയും മണലും ഒക്കെ ഇതിലെയാണ് നാനൂറ്റേഴിന് പൊക്കോണ്ടിരുന്നത്.
എല്ലാം എല്ലാം അതെ. ഉവ്വ.
നമ്മുടെ ഈ കാണുന്ന അമ്മ ഈ നിൽക്കുന്ന സ്ഥലത്തോടെ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ആ, പുതിയ പെര അവർ പണിതതാ അന്നേരം.
ആ, അപ്പോൾ അവർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി അടഞ്ഞു പോയി അല്ലേ?
അടഞ്ഞു പോയി. അന്നേരം അവർ വേറെ മേടിച്ചു. നമുക്കതിന് കഴിവില്ല.
അവർക്ക് വേറെ എവിടുന്ന വേറെ വഴി മേടിച്ചത്?
അവരപ്പുറേ ഉള്ളവരോട് മേടിച്ചു.
മേടിച്ചു.
ഉവ്വ.
അപ്പം അത് കാരണം അവർക്ക് വഴി കിട്ടിയ. പക്ഷെ ഇതായിരിക്കും എളുപ്പ വഴിയല്ലേ അവർക്കും.
ഇതാ എളുപ്പം.
അമ്മയ്ക്ക് അങ്ങോട്ട് വഴി കൊടുക്കുന്നതിനും യാതൊരു കുഴപ്പമില്ല, ഈ പറമ്പിൽ കൂടെ പോകുന്നതിന് കൊടുക്കുന്നതിനും യാതൊരു കുഴപ്പമില്ല.
ഓ ഇല്ല, ഞങ്ങൾ ഒരു വീട് പോണൊക്കെ എല്ലാവരും കഴിഞ്ഞുകൊണ്ടിരുന്ന
അത് അവർക്കും ഇതിൽ ഈ വഴി അടച്ചതിൽ അവർക്കും വിഷമമുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ടല്ലേ? അവരും നമ്മുടെ മുമ്പിൽ സംസാരിക്കുമല്ലേ?
ഉവ്വ.
സംസാരിക്കാൻ തയ്യാറാണല്ലേ? അവരോട് പറഞ്ഞു
ഇപ്പം അവർ വേറെ വാങ്ങിച്ച കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. എന്നാലും ഈ വഴി കിട്ടുവാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ രാമപുരം, കൊണ്ടാട്, അതുപോലെ തന്നെ ഉഴവൂർ ഭാഗത്തേക്കൊക്കെ പോകാൻ എളുപ്പമല്ലേ?
ഉവ്വ. ആ ഉവ്വ.
ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മീറ്റർ മാത്രമാണ് ഈ അടച്ചു വെച്ചാക്കുന്നത്.
അതെ,
ഈ പത്ത് മീറ്ററിൻ്റെ ഇടയ്ക്ക് ഈ രണ്ട് സൈഡിൽ ഇവിടെയൊക്കെ റബ്ബറെല്ലാം നട്ടാക്കുന്നത്. രണ്ട് റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ പോകാനുള്ള ഒരു വണ്ടി വരാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അത് അവർക്കൊരു നഷ്ടമായിട്ടത് കണക്കാക്കപ്പെടാനായിട്ടും പറ്റത്തില്ല അല്ലേ?
അത്രയേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങനെ പെരയുടെ കാര്യത്തിനുമൊക്കെ ആവശ്യത്തിനുള്ള വണ്ടി വന്നാൽ മതി. അല്ല എപ്പോഴും ഇപ്പം നമ്മൾ അങ്ങനെ പോകുന്നില്ലല്ലോ.
പ്രിയരെ, ഈ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് അമ്മേ?
എഴുപത്തിനാല് വയസ്സ്.
എഴുപത്തിനാല് വയസ്സുള്ള അമ്മയാണ്. രാത്രി സമയങ്ങളിലൊക്കെ പല പ്രാവശ്യം അമ്മയ്ക്ക് ബുദ്ധിമുട്ടുകളും ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാകാനുണ്ട്. ഒരു വണ്ടി വിളിച്ച് പോകാനായിട്ട് പറ്റിയാലാത്തൊരവസ്ഥയാണ്. വളരെയധികം വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ ഈ അമ്മയുടെ. അമ്മയ്ക്ക് മക്കൾ എത്ര പേരാ?
രണ്ട് പേര്.
രണ്ടുപേര്.
ആ ആ ഒരാണും ഒരു പെണ്ണും.
മോൻ എന്ത് ചെയ്യുന്നു?
ഇവിടെ മോൻ മരിച്ചു പോയി.
മരിച്ചുപോയി. അമ്മയുടെ ബുദ്ധിമുട്ടുകൾ പ്രിയരെ വളരെ വലുതാണ്. നമുക്ക് മോളോടുകൂടി കാര്യം ചോദിക്കാം. മോൾ ഇവിടെയുണ്ട്. നമുക്ക് മോളോടുകൂടെ ഡീറ്റെയിൽ ആയിട്ട്. ചേച്ചി ഒന്ന് ഒന്ന് വരുമോ ചേച്ചി?
ചേച്ചി നമസ്കാരം. ചേച്ചി അമ്മയുടെ മോളാ അല്ലേ?
നമസ്കാരം. അതെ.
എന്താ ചേച്ചി ഈ വഴിക്ക് എന്താ സംഭവിച്ചേ?
വഴി ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് അയ്യായിരം രൂപ മേടിച്ച് ഇതിലെ അയൽവാസിക്ക് അയ്യായിരം രൂപ കൊടുത്ത് വഴി കടന്നു പോയതാണ്. നമ്മുടെ ഇവിടം കഴിഞ്ഞിട്ട് രണ്ട് കൂട്ടർ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് താമസിക്കുന്ന കുടുംബമാണ് നമ്മുടേത്. അല്ലാതെ സ്ഥലമാണ് കിടക്കുന്നത്. അവർക്കും ഈ വഴി ബ്ലോക്കായി പോയതുകൊണ്ട് ഇപ്പോൾ ഈ നിലവിലില്ലാതെയായി. നമുക്ക് ആവശ്യ സമയത്ത് എല്ലാ വണ്ടികളും വന്നുകൊണ്ടിരുന്നതാണ്. ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് നാറ്റേഴ് കടന്നു പോയാണ് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഇവിടെ പെര പണിയാനും മെയിൻ്റനൻസ് കാര്യങ്ങളും എല്ലാം സാധന സാമഗ്രികളെല്ലാം വന്ന് പൊയ്ക്കൊണ്ടിരുന്നത്. ആ കാലയളവിൽ പിക്കപ്പൊന്നും ഇറങ്ങിയിട്ടില്ല. അതിന് ശേഷം ഇപ്പോഴിപ്പം പിക്കപ്പ് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ആവശ്യത്തിന് പിക്കപ്പാണ് വന്നുകൊണ്ടിരുന്നത്. ഏഴ് വർഷത്തോളമായി അത് തടസ്സം ചെയ്തിട്ട് നമ്മുടെ വഴി അതിർത്തി ബ്ലോക്ക് ചെയ്തിട്ട് അയൽവാസി. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുകയാണ്. എല്ലാവരും ചർച്ചകളൊക്കെ നടത്തി മെമ്പർമാരും, പക്ഷേ ആ വ്യക്തി അതിൽ നിന്ന് പിന്മാറുകയില്ല. അങ്ങനെ കേസും കാര്യങ്ങളും ഒക്കെയായി സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ വരികയും നമ്മളെ വിളിപ്പിക്കുകയൊക്കെ ചെയ്തു. വന്ന് കണ്ട് എല്ലാം ബോധ്യപ്പെട്ടപ്പോൾ വഴിയുള്ളതായിരുന്നു, അതെല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്തു. പക്ഷേ അവർ പറയുന്നത് ഇത് വഴി സ്ഥലം ഇതിൻ്റെയൊക്കെ സിവിൽ കേസാണ്, ഞങ്ങൾക്ക് രമ്യത രണ്ട് കൂട്ടരെയും വിളിച്ച് രമ്യത ആയിട്ട് അങ്ങനെ സാധിക്കുകയുള്ളൂ. രണ്ട് കൂട്ടരെയും വിളിച്ചു. പക്ഷേ ആ അയൽവാസി അടച്ചതാണ് തുറക്കുകയില്ല എന്നുള്ള മർക്കടമുഷ്ടി തന്നെ നിൽക്കുകയാണ്. എല്ലാവരും ഇതിൻ്റെ പതിനാലോളം കുടുംബക്കാർ ഈ വഴി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആര് പറഞ്ഞ് എല്ലാവരുടെയും പറമ്പിൽ കൂടെ വന്നതാണ്. അവരൊന്നും പറഞ്ഞ ആര് പറഞ്ഞാലും പുള്ളി അംഗീകരിക്കുകയില്ല. പുള്ളിയുടെ അതിരും നമ്മുടെ അതിരും ഒന്നാണ്. അപ്പോൾ അവിടെ വാഹനം വരാൻ തടസ്സപ്പെട്ടിരിക്കുന്ന കാരണം നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളാണ്. നമ്മുടെ വീട് വളരെ ശോചനീയാവസ്ഥയിലുള്ളതാണ്. അത് രണ്ട് ട്രിപ്പ് ലൈഫിൻ്റെ ഭവന പദ്ധതിയിൽ നമുക്ക് കിട്ടിയതാണ്. പക്ഷേ വാഹനം കടന്നു വരാത്തതിൻ്റെ പേരിൽ നമ്മളത് നമുക്കത് ലാപ്സാക്കി കളയാനേ സാധിച്ചുള്ളൂ.
ഇപ്പം ഇവിടെ വണ്ടി തിരിക്കാൻ പോലും സമ്മ ഈ പത്ത് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇട്ട് വണ്ടി തിരിക്കാൻ പോലും പുള്ളി സമ്മതിക്കുകയല്ല അല്ലേ?
ഇല്ല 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 അത് മറ്റ് വ്യക്തികളുടെയാണ്,
ഇപ്പോൾ ഈ പത്ത് മീറ്റർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ചുമന്നുകൊണ്ട് വരാനായിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞാലും പുള്ളി അവിടെ വണ്ടി ഇറക്കാനോ വണ്ടി തിരിക്കാനോ പുള്ളി സമ്മതിക്കുകയില്ല.
സമ്മതിക്കുകയില്ല.
ഇവിടെ വന്നപ്പം പുള്ളി സ്വാർത്ഥനായി.
ഉവ്വ.
എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതറിഞ്ഞ് കണ്ടതും കേട്ടതും അറിഞ്ഞ്, അതായത് ഇവിടുന്ന് ഒരു പത്ത് മീറ്റർ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പത്ത് മീറ്ററോടെ കഴിഞ്ഞാൽ പുള്ളിയുടെ പറമ്പല്ല വഴിയിലേക്ക്, അതായത് മെയിൻ റോഡിലേക്ക് ടാറിംഗ് റോഡിലേക്ക് പോകുന്ന വഴി വെച്ച് നോക്കുമ്പോൾ ഇവിടുന്ന് ഒരു പത്ത് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേച്ചിയുടെ ഈ പറമ്പിൽ നിന്ന് ചേച്ചിയുടെ പറമ്പിൻ്റെ അതിരേന്ന് പത്ത് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ റോട്ടിലേക്ക് കിടക്കും.
അല്ല. ഉവ്വ.
ആ വീണ്ടും അവിടുന്ന് ഒരു പത്ത് മീറ്ററോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ പറമ്പല്ല.
അല്ല.
അപ്പോൾ പതിനാല് വീട്ടുകാർ അത് കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, മുൻപോട്ടുണ്ട്.
അതായത് പുള്ളി പതിനാല് വീട്ടുകാരുടെ പറമ്പിൽ കൂടെ നടക്കുന്നെന്നുള്ള കാര്യം അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന എന്നുള്ള കാര്യം പുള്ളി മറന്നു പോകുന്നു. ഇവിടെ വന്നപ്പോൾ പുള്ളി സ്വാർത്ഥനായി അല്ലേ?
ഉവ്വ. അതുകൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്.
ചേച്ചിക്ക് ലൈഫ് പദ്ധതിയുടെ എമൗണ്ട് ചേച്ചിക്ക് അനുവദിച്ചു. പക്ഷേ തലച്ചോടായിട്ടൊക്കെ പണിയാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ എമൗണ്ട് നിൽക്കത്തില്ല.
അതിൻ്റെ ഒരു മൂന്നിരട്ടി പൈസ ആവുമായിരിക്കും അല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും.
അവർ തന്നെ പൈസയ്ക്ക് വണ്ടി എത്തുന്ന സ്ഥലമാണെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് തന്നെ പണി കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും, അതുപോലെ ഈ അമ്മയ്ക്കൊരു മേലായിക വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ആയിട്ട് ഈ വഴി വളരെയധികം ഉപകാരമായിരിക്കും. ഈ വഴി കണ്ടായിട്ടുണ്ടായിരിക്കും നിങ്ങൾ മേടിച്ചതല്ലേ?
നമ്മൾ ഇവിടെ മേടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ വഴിയൊക്കെ വന്നത്. ഓരോരുത്തരായിട്ട് കാലങ്ങളായിട്ട് കുറേശ്ശെ കുറേശ്ശെ മുൻപോട്ട് അങ്ങനെ നാൽപ്പതോളം വർഷമായി ആർ പി എസ് റോഡിൽ നിന്ന് ഈ വഴി ഇങ്ങോട്ട് മുറിഞ്ഞു പോയി വന്നിട്ട്. അതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഓരോരുത്തരും വീട് പണിയാനും അങ്ങനെ അങ്ങനെ എല്ലാവരും സഹകരിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഈ വഴി. നമുക്ക് ഈ വഴി വന്നിട്ട് ഇരുപത്തി ഒൻപത് വർഷമായതാണ്.
ഇരുപത്തൊമ്പത് വർഷം. ഈ വീട് വെച്ചിട്ട് എത്ര നാളായി?
ഇത് മുപ്പത്തിയേഴ് വർഷമായി നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
അതിനുശേഷം അയ്യായിരം രൂപ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അത് ആർക്കാ കൊടുത്തേ?
അത് ഇപ്പോൾ വഴി തടസ്സപ്പെടുത്തിയിരിക്കുന്ന ഇ ജി ബാലൻ ഇലവങ്കൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വ്യക്തിയാണ് മേടിച്ചത്.
ആ പുള്ളി ക്യാഷ് മേടിച്ച് അന്ന് ഇപ്പോൾ അയ്യായിരം രൂപ എത്ര കാലം മുമ്പാണ് കൊടുത്തത്?
ഇരുപത് ഇരുപത്തി ഒൻപത് വർഷങ്ങൾക്ക് മുൻപ്.
ഇരുപത്തൊമ്പത് കൊല്ലം മുമ്പ് അയ്യായിരം രൂപ കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്നതിന് വാല്യൂ ഇല്ലേ? അങ്ങനെ പറയാൻ മേലെ.
പറയാം, നമ്മൾ അന്നത്തെ കാലത്ത്
അന്നത്തെ അയ്യായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അല്ലേ അമ്മേ?
അതെ,
അന്ന് അയ്യായിരം രൂപയ്ക്ക് ഒരു പവൻ സ്വർണം കിട്ടുമായിരുന്നോ?
പിന്നില്ലേ,
കിട്ടുമായിരുന്നല്ലേ? രണ്ട് മൂന്ന് പവൻ സ്വർണം കിട്ടുമായിരുന്നല്ലേ? ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ അന്ന് ഗ്രാ ഒരു പവന് വിലയുണ്ടോ?
അന്ന് ആയിരത്തി അഞ്ഞൂറ് ഉള്ളൂ.
ഏ
ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, അതിൽ കൂടുതൽ ഒട്ടുമില്ല.
ആ അപ്പോൾ എന്താണേലും ഇപ്പോഴത്തെ വിലയനുസരിച്ച് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും വാല്യൂ ഉണ്ട്. അതില്ലേലും അതിൻ്റെ നേർപകുതിയെങ്കിലും ഉണ്ടെന്ന് നമുക്ക് കണക്കാക്കാം ചേച്ചി കൊടുത്ത പൈസയുടെ വാല്യൂ.
ഉവ്വ.
അത് ഈ നാട്ടുകാർ സംസാരിച്ചു ചേച്ചി? നാട്ടിലുള്ള പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ സംസാരിച്ചോ? ഇവർക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയാവുന്നതല്ലേ?
എല്ലാവർക്കും അറിയാവുന്നതാണ് ഇത്.
ആ
എല്ലാവരും സംസാരിച്ചതാണ്.
ആ
ഈ ഈ വഴി വന്നതിന് ശേഷം ഇപ്പം ആറാമത്തെ മെമ്പർ ആറ് മാസങ്ങൾക്ക് ശേഷം ഇനി തീരുവാ.
ഈ വഴി അടഞ്ഞ പിന്നെയാണോ അല്ലെ വഴി വന്ന പിന്നെയാണോ?
അല്ല, വഴി വന്നതിന് ശേഷം.
വന്നതിന് ശേഷം. ആ
ആ അടഞ്ഞിട്ടിപ്പം ആറ് ഏഴ് വർഷത്തോളം ആകുന്നു തടസ്സപ്പെട്ടിട്ട്.
ആ
നമ്മൾ ഇത് ശരിക്കിനും ഒരു ഒരാൾ വ്യക്തിപരമായ കിട്ടിയാൽ ഊട്ടിയല്ല ചട്ടി എന്നുള്ള രീതിക്ക് തന്നെ അങ്ങനെ തന്നെ പറയണം. ആ ഒരു രീതിക്ക് നമുക്ക് വേറെ ആരുമില്ല, നമുക്ക് കയ്യേറ്റം നടത്താനൊന്നും നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ രമ്യമായ രീതിയിൽ ഇത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഇത്രയും വർഷം വളരെയേറെ എല്ലാവരുടെയും അടുത്തൂടെ പോവുകയും നിയമപരമായിട്ടും ഒക്കെ പോയത്. സ്റ്റേഷനിൽ പരാതി കൊടുത്ത് നമുക്കൊരു സിമ്പിളായിട്ട് ഇതൊന്ന് പരിഹരിക്കണം. ഉണ്ടായിരുന്ന ഒരു വസ്തു അല്ലാതെ അതിക്രമിച്ച് നമ്മൾ കയറുന്നതല്ല. അതുകൊണ്ട് അങ്ങനെ പല ഇപ്പോഴും നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ കഴിഞ്ഞ വർഷവും അതുപോലെ മെമ്പറും എല്ലാവരും വന്ന് ഇപ്പോൾ ഉള്ള നിലവിലുള്ള മെമ്പറും ഈ വഴി ഉടമസ്ഥരും ഇതിനു മുമ്പുള്ള ആൾക്കാരെല്ലാം ഇതിനു മുമ്പോട്ടുള്ള സ്ഥല ഉടമകളെല്ലാം ആയിട്ട് ചർച്ച നടത്തി. ഈ വ്യക്തിയെ വിളിച്ചിട്ട് മാത്രം വന്നില്ല. പക്ഷേ അന്ന് മെമ്പറും നേരെ വീട്ടിൽ അവരുടെ തടസ്സപ്പെടു വഴി തടസ്സപ്പെടുത്തിയ വ്യക്തിയുടെ വീട്ടിൽ ചെന്നു. അന്നേരം അതിൻ്റെ ആവശ്യമില്ലെന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ ബാക്കി എല്ലാവരും കൂടി എല്ലാവർക്കും നമുക്ക് വഴി കിട്ടണം എന്നുള്ളൊരു ഉണ്ടായിരുന്ന വഴിയാണ്, അത് സത്യസന്ധമാണ്. ഈ ഒരു രീതി നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിൻ്റെ പേരിൽ അവർക്കും മറ്റുള്ളവർക്കും ഇതിൻ്റെ ഈ വഴി ഉപയോഗിക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ട് അതിൽ.
ഈ പതിനാല് വീട്ടുകാരും വണ്ടി ഈ പുള്ളിയോട് കടത്തണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിക്ക് ഇതുപോലെ തന്നെ റോഡ് വരെ നടക്കേണ്ടി വരുമല്ലോ.
പക്ഷേ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അവസാനം എന്താവശ്യത്തിനായിട്ട് ഇവിടെ വണ്ടി വന്നേ ഓർക്കുന്നുണ്ടോ?
നമ്മൾ അവസാനം പെര മുറി കൂട്ടിയെടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ മിറ്റിൽ ഒക്കെ കട്ട എല്ലാ സാധനങ്ങളും വന്ന് അന്ന് പിക്കപ്പ് ഉണ്ടായിരുന്നു.
മുറി കൂട്ടിയത്
ആഹാ
പിക്കപ്പുള്ള കാലയളവാണ്.
ഏഴ് വർഷം മുമ്പ്.
ഏഴ് വർഷങ്ങൾക്ക് മുമ്പ്.
ആ
ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് വഴി തടസ്സപ്പെടുത്തി. അതിനു മുമ്പ് നമുക്ക് ആവശ്യ സമയത്ത് ഇതുപോലെ ഉണ്ട് വണ്ടി വന്നോണ്ടിരുന്ന.
അവസാനം എന്തായി? ഒരു വഴക്കേലേക്ക് എത്താനായിട്ട് എന്താ കാരണം ഉണ്ടായേ?
വഴക്കേലോട്ട് എത്താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി മദ്യപിച്ച് കഴിഞ്ഞ് അസഭ്യം പറഞ്ഞ് വെറുതെ നമ്മുടെ പറമ്പിൽ തന്നെ വെച്ച് അസഭ്യം പറഞ്ഞ് അങ്ങനെ പല ആവൃത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തു, രാമപുരം സ്റ്റേഷനിൽ. അങ്ങനെ നമുക്ക് പിന്നീട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടി അതിൻ്റെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലാണ് ആ സമയത്തൊക്കെ നമുക്ക് വഴി തടസ്സപ്പെടുത്തില്ല.
ആ കേസ് നിലനിന്നോ? ആ കേസ് നിലനിന്നോ?
ആ കേസ് നമ്മൾ നിലനിന്ന് രണ്ട് കൂട്ടരെയും വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്ന് എഴുതി എഴുതി തീർത്തു.
എഴുതി തീർത്തവിടെ. അതായത് ചേച്ചി കോടതിയിലേക്കൊന്നും പോകാനൊന്നും തയ്യാറൊന്നും ആയില്ല, അവിടെ തന്നെ തീർന്നത് ആ കേസ്.
ഇല്ല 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 ഇല്ല, നമ്മൾ അവിടെ തന്നെ തീർത്തു.
കാരണം ചേച്ചി ചേച്ചിയുടെ സുരക്ഷിതത്വത്തെ മാനിച്ചുകൊണ്ട് തന്നെ ചേച്ചി ഇങ്ങനെ തീർന്നു പറഞ്ഞപ്പോൾ ഇത് ശരിയായില്ല. കാരണം കേരളത്തിലെ ചേച്ചിയുടെ കുട്ടികളൊക്കെ ഇത് കേൾക്കുന്നുണ്ട്, അമ്മ ഈ പ്രായമുള്ള അമ്മയുണ്ട്.
അമ്മേനെയൊക്കെയാണ് പറഞ്ഞത്. അത് അതിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ പല ആവൃത്തിയായി അവരുടെ.
അതല്ലേ?
ആ
ഈ പറഞ്ഞ ആൾക്ക് എത്ര വയസ്സുണ്ട്?
ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു എഴുപത്തൊന്ന് വയസ്സോളം ഉണ്ട്.
എഴുപത്തൊന്ന് വയസ്സുള്ള ആളാണ് ഇത് മാത്രം പിടിവാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അവർക്ക് മക്കളെത്ര പേരാ?
അവർക്ക് മൂന്ന് മക്കളുണ്ട്, രണ്ട് പെണ്ണും ഒരാണും.
മൂന്ന് മക്കള്. ആ ഹാ എന്താണേലും വളരെയധികം സങ്കടം തോന്നുന്നു. ഈ അമ്മയുടെ മുഖം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. പ്രിയരെ, ഈ മാ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇവർക്ക് വഴി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. ഈ ഒരു പ്രായമുള്ളൊരു അമ്മയാണ്. ഈ അമ്മയ്ക്ക് ഒരു മേലായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വഴിക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാനൊന്നും പറ്റത്തില്ലാത്തൊരു അവസ്ഥയാണ്. ഇതിൽ വണ്ടി കടന്നു പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇവരുടെ അയ്യായിരം രൂപ, ഇപ്പോൾ അയ്യായിരം രൂപ ഇരുപത്തേഴ് വർഷം മുമ്പ് അല്ലേ?
ഇരുപത്തി ഒൻപത്.
ആ ഇവർ അയ്യായിരം രൂപ ഇരുപത്തൊമ്പത് വർഷം മുമ്പ് ഈ ബാലൻ എന്ന് പറഞ്ഞ ആൾക്ക് അല്ലേ കൊടുത്തതാണ്.
അതെ.
ഇപ്പോൾ അവർ ആ പൈസ തന്നായിട്ട് അവർ ആവശ്യപ്പെടുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
ആ ആ ആ തന്നതായിട്ട് കൊടുത്തതായിട്ടല്ല, തിരിച്ചു തന്നിട്ടില്ല. കൊടുത്തതാണ് കൊടുത്തതാണ്. നമ്മളതേപ്പറ്റി സംസാരിച്ചിട്ടില്ല.
ഈ നാട്ടുകാർക്കെല്ലാം അറിയാൻ മേലേ,
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം,
എല്ലാ ആൾക്കാർക്കും അറിയാൻ മേലെ. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറയുമല്ലോ. ഈ ആറ് പഞ്ചായത്ത് മെമ്പർമാർ മാറി വന്ന് അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാലോ അവർ പറയുമല്ലോ ഈ പൈസ മേടിച്ച കാര്യം പുള്ളി തർക്കിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇല്ല, തർക്കിക്കുന്നില്ല.
തർക്കിക്കുന്നില്ല. അപ്പോൾ ഈ പൈസ മേടിക്കുകയും ചെയ്തു, വഴി അടയ്ക്കുകയും ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ എന്താണേലും ഈ നാട്ടുകാരോട് തന്നെ കാണിക്കുന്ന, ഈ പതിനാല് വീട്ടുകാരോട് കാണിക്കുന്ന ഏറ്റവും വലിയ മല്ലത്തരം എന്നല്ലാതെ ഇതിന് വേറെ ഒന്നും പറയാനില്ല.
എന്താ അമ്മേ, വഴി വേണ്ട നമുക്ക്?
പോലീസുകാർ വഴി വേണമായിരുന്നു.
വഴി വേണം അല്ലേ? വഴി കിട്ടുമോ അമ്മേ? ധൈര്യമായിട്ടിരിക്കുക. എന്താണേലും നമ്മൾ വഴി കിട്ടുന്നിടം വരെ നമ്മൾ അഹോരാത്രം അമ്മയുടെ ഒപ്പം ഉണ്ട്.
പോലീ.
അമ്മ ധൈര്യമായിട്ടിരിക്കുക. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേരെങ്ങനെയാ ചേട്ടാ?
ബിജു എന്നാണ് പേര്.
ബിജു അല്ലേ?
ആ.
ഇവിടെ വീട്ടുപേര്?
കുമ്പളാട്ടൂന്നേൽ നിന്നാണ്.
അത് ആദ്യം പറഞ്ഞ ആ വീട് തന്നെ തൊട്ട്, അതായത് ചേച്ചിയുടെ വീടിൻ്റെ അയൽവക്കം അല്ലേ?
ആ. അതെ അതെ. ആ, അതെ അതെ.
ഈ വഴി
കുമ്പളാട്ടൂന്നേൽ നിന്നും കുറ്റിയാനിക്കുന്നേൽ നിന്നും വീട്ടുപേരുണ്ട്.
അതല്ലേ?
രണ്ട് വീട്ടുപേരുണ്ട്. ആ.
ഈ വഴി ചേട്ടൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയായിരുന്നല്ലേ?
അതെ അതെ.
എന്താ ചേട്ടാ വഴിക്ക് സംഭവിച്ചേ?
അത് വഴി നമ്മൾ ഈ വീട് പണിയുടെ സമയത്തൊക്കെ വഴി മേടിച്ചതാണ്. ആ സമയത്ത് മുതൽ വഴി ഉപയോഗിച്ചുകൊണ്ട് വരുന്നതാണ്. കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇവിടുന്ന് വേറെ കുറച്ചുകൂടെ സൗകര്യപ്രദമായിട്ട് കുറച്ചുകൂടെ നല്ലൊരു വഴി കിട്ടിയപ്പം നമ്മളത് വില കൊടുത്ത് മേടിച്ചു. അപ്പോൾ ആ വഴി കിട്ടിയതുകൊണ്ട് പിന്നെ നമ്മൾ ഈ വഴി അങ്ങനെ ഉപയോഗിക്കാതെയായി. അപ്പോൾ മറ്റേ ബാലൻ്റെ പേരിലെ ആൾ ആ വഴി മറ്റ് രണ്ട് പേർക്കും കൂടെ ഉൾപ്പെടെ അങ്ങ് അടയ്ക്കുകയാണ് ചെയ്തത്.
നമ്മളോടൊന്നും പറഞ്ഞു പോലുമില്ല.
ഇല്ല ഇല്ല.
ഈ അയ്യായിരം രൂപ പുള്ളി മേടിച്ചു എന്നുള്ള കാര്യത്തിൽ മാറ്റമൊന്നുമില്ല അല്ലേ? തർക്കമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, പൈസ കൊടുത്തതാണ്.
ഈ വഴി വില കൊടുത്ത് മേടിക്കുന്നതിന് തതുല്യ എമൗണ്ട് അല്ലേ പുള്ളി മേടിച്ചത്?
അതെ അതെ.
അയ്യായിരം രൂപ
അന്നത്തെ കാലത്തൊരു ഒരു സെൻറ്റ് സ്ഥലമോ ഈ വഴിക്ക് വേണ്ടിയിട്ട് പോ പുള്ളിക്ക് എക്സ്ട്രാ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ പൈസ അതിനുള്ള അതിൻ്റെ ഒരു ഇരട്ടി എന്നുള്ള രീതിക്കുള്ള വില അന്നത്തെ കാലത്തെ വില കൊടുത്തതാണ്.
കൊടുത്തതാണ്. പക്ഷെ അതിന് യാതൊരു പരിഗണനയും കിട്ടിയിട്ടില്ല. ഈ നാട്ടുകാർക്ക് എല്ലാ ആൾക്കാർക്കും അറിയാം അല്ല, ഈ പൈ ക്യാഷ് മേടിച്ചെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
പൈസ മേടിച്ചെന്നുള്ളത് എല്ലാവർക്കും അറിയാം, വഴി ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വർഷങ്ങളോളം ഈ വഴി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അടച്ചത്.
ഈ ചേട്ടൻ്റെ ഈ വീട് പണിയാനുള്ള മെറ്റീരിയൽ എല്ലാം കൊണ്ടുവന്ന് എന്ത് വണ്ടിക്ക് ചേട്ടാ?
മെറ്റീരിയൽ കൂടുതലും പിക്കപ്പിനും പിന്നെ കുറച്ച് പ്രാവശ്യം മസ്തായിക്ക് മണൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് വേനൽ സമയത്താണ്. അപ്പം വഴി കുറച്ച് കയറ്റവും ഒക്കെ ഉള്ളതുകൊണ്ട് വേനൽക്കാലത്ത് മാത്രവും മസ്തായും നാറ്റേഡ് അങ്ങനെയുള്ള വണ്ടികൾ വരുള്ളായിരുന്നു.
ഒരു സ്ഥിരം വഴിയായിരുന്നു ഇതല്ലേ?
ആ, അതെ അതെ.
ആർക്കും ടെമ്പററി ആയിട്ടുള്ള കിട്ടിയ വഴിയല്ലല്ലോ. സ്ഥിരമായിട്ട് നിങ്ങൾ ഒരു തർക്കവും ഇല്ലാതെ സുഖമായിട്ട് സഞ്ചാര സ്വാതന്ത്ര്യത്തോടു കൂടി കടന്നു പൊയ്ക്കൊണ്ടിരുന്ന വഴിയാണ്.
അല്ല, ഉപയോഗിച്ചു. അതെ അതെ, ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയാണ്.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഏഴ് വർഷം മുമ്പ് വഴി നിലവിൽ ബാലൻ എന്ന് പറഞ്ഞ ആൾ അടച്ചു.
അടയ്ക്കുകയും ആ, അതെ
ചേട്ടന് വേറെ വഴി കിട്ടി. അമ്മയുടെ ഭാഗത്തുനിന്ന് അവർക്ക് വഴിയില്ല. ഒരു വഴിയില്ലാത്ത ഒരവസ്ഥയിൽ ഇപ്പോൾ അവർ അവിടെ താമസിക്കുന്നു.
അതെ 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 അതെ.
ആ അപ്പം ചേട്ടാ, ഞാൻ വന്ന് ഈ വഴിയുടെ കാര്യങ്ങൾ, നേരത്തെ ഈ വഴി ഉണ്ടായിരുന്നോ? ചേട്ടൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ വഴിയുണ്ടോ ചേട്ടാ നിലവിൽ?
ഇല്ല, ഈ വീട് പണിയുന്ന സമയത്താണ്.
അതല്ലേ?
ആ.
ഈ വീട് എത്ര നാൾ മുമ്പ് പണിത്?
ആ, ഒരു പത്തിരുപത്തഞ്ച് വർഷം മുകളിലായി.
ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തേഴ് വർഷമായി അല്ലേ?
ആ ആ.
ഈ വഴി അടഞ്ഞിട്ട് എത്ര കാലമായി?
അടച്ചിട്ടിപ്പോൾ ഒരു ആറേഴ് വർഷമൊക്കെ ആയിട്ടുണ്ട്.
ഏഴ് വർഷക്കാലമായി.
ആ.
ഈ വഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ തിരക്കണം എന്നാണോ ചേട്ടൻ്റെ അഭിപ്രായം?
വഴി വേണ്ടതാണ്. വഴി എല്ലാവർക്കും ആവശ്യമാണല്ലോ.
അതല്ലേ?
വഴി വേണം.
രണ്ട് റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ പോകാനുള്ള വഴിയല്ലേ ഉള്ളൂ, ഒന്നും നഷ്ടപ്പെടാനും അവർക്കില്ലല്ലോ നിലവിൽ.
ആ, ഇല്ല ഇല്ല.
ഒരു പത്ത് മീറ്റർ നീളത്തിലുള്ള വഴിയുടെ തർക്കമല്ലേ നിലവിൽ വന്ന ഉണ്ടാക്കുന്നത്?
ആ, അതെ അതെ.
അതല്ലേ? ആ ഓക്കെ ചേട്ടാ, thank you ചേട്ടാ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ഒത്തിരി thanks.
ഓക്കെ. ഓ.
പ്രിയരെ, ഞാൻ ഈ ഏരിയയിൽ ഇന്ന് ഒരു നാല് മണിയായി വന്നിട്ട് ഇവിടെയുള്ള ഒരു പതിനാലോളം വീട്ടുകാരെ കണ്ട് സംസാരിച്ചാണ്. എല്ലാവരും ഈ അമ്മയുടെ ഒപ്പമാണ് നിൽക്കുന്നത്. ഈ അയ്യായിരം രൂപ കൊടുത്തു എന്നുള്ള കാര്യങ്ങൾ സ്പഷ്ടമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇരുപത്തൊമ്പത് വർഷം മുമ്പ് അയ്യായിരം രൂപ ഈ തൊട്ടടുത്ത ബാലൻ എന്ന് പറഞ്ഞ ആൾ മേടിച്ചതാണ്. ഇപ്പോൾ ഈ അമ്മയ്ക്ക് വഴി നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്താണേലും വഴി കിട്ടുന്നിടം വരെ നമ്മൾ ഈ അമ്മയുടെ ഒപ്പമുണ്ട്. ഈ അമ്മയ്ക്ക് വഴി വേണം. ഈ അമ്മയ്ക്ക് വഴിയില്ലാതെ പറ്റത്തില്ല. കാരണം എന്തെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യമായിട്ട്, ഞാൻ വീണ്ടും പറയുകയാണ്, എന്തെങ്കിലും ഹോസ്പിറ്റൽ ആവശ്യമായിട്ട് പോകേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. രാത്രി സമയത്തൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്.
വഴിയില്ലാത്ത കാരണം ഞങ്ങളുടെ വീട് പോകാറായതാണ്. വഴിയില്ലാത്ത കാരണം വളരെ വിഷമത്തിലാണ്. ഒരു പെര കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരം.
ലൈഫ് പദ്ധതിപ്പെടുത്തി പെര പണിയാനായിട്ട് അനുവദിച്ചതല്ലേ?
ആ, അതെ.
അപ്പോൾ അത് ഈ വഴിയുണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ പെര പണിയാം അല്ലേ അമ്മേ?
അതെ, ഉവ്വ.
അപ്പം ആദ്യം ഉണ്ടായ ആദ്യം ലൈഫ് പദ്ധതിയിൽ നിന്ന് കിട്ടിയ പൈസ ക്യാൻസലായി പോയി കാണുമായിരിക്കും അല്ലേ?
ആ, അതൊക്കെ പോയില്ലേ.